അർച്ചന വിമൻ സെന്ററിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള അർച്ചന ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംരംഭക മേളയ്ക്കും വനിതാ ദിനാഘോഷത്തിനും തുടക്കമായി. മാർച്ച് ആറ്, ഏഴ്, എട്ട് തീയതികളിൽ ഏറ്റുമാനൂർ വ്യാപാര ഭവനിലാണ് പരിപാടി നടക്കുന്നത്.
പ്രദർശന പവലിയന്റെ ഉദ്ഘാടനം ഏറ്റുമാനൂർ S H O Ansil A S നിർവഹിച്ചു. അർച്ചന women's centre assistant director miss Annie Joseph അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഏറ്റുമാനൂർ റീജിയൻ ടീമിന്റെ കലാവിരുന്ന് നടന്നു. കലാവിരുന്നിന്റെ ഉദ്ഘാടനം സിനിമാ താരം കോട്ടയം രമേശ് നിർവഹിച്ചു. അർച്ചന ഫെസ്റ്റ് ഉദ്ഘാടനം സീറോ മലബാർ സഭ മുൻ മേലധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി നിർവഹിച്ചു.
അർച്ചന വിമൻ സെന്ററിന്റെ സവിശേഷതയായിട്ട് ഞാൻ കാണുന്നത് സംരംഭകരുടെ ഗ്രൂപ്പുകളെയാണ്. പുതിയ പുതിയ ആശയങ്ങൾ രൂപവൽക്കരിച്ച് പുതിയ പുതിയ നിർമ്മാണ പദ്ധതികൾ കൊണ്ടുവന്ന് അതിലൂടെ സ്ത്രീകൾക്ക് തൊഴിൽ കണ്ടെത്തി അവരെ സ്വയം പ്ര- പര്യാപ്തരാക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായിട്ട് ഉം, അർച്ചന വിമൻ സെന്റർ വളർന്നിരിക്കുകയാണ്. ഒരു കാർപ്പന്ററിയിൽ നിന്ന് തുടങ്ങി ഇത്രയേറെ വിഭവങ്ങൾ വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ വിൽക്കുന്ന, അതുവഴിയായിട്ട് കുടുംബങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതിയായി ഈ അർച്ചന വിമൻസ് സെന്റർ വളർന്നു എന്ന് വരികിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന മിസ് ത്രേസ്യാമ്മ മാത്യുവിന്റെ സേവനം നമുക്ക് വളരെയേറെ പ്രശംസയ്ക്ക് പ്രശംസ അർഹിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ.
അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ മിസ് ത്രേസ്യാമ്മ മാത്യു അധ്യക്ഷത വഹിച്ചു. സോഷ്യൽ എനേബ്ലർ നിഷ ജോസ് കെ മാണി മുഖ്യപ്രഭാഷണം നടത്തി. സ്ത്രീ സുരക്ഷാ പദ്ധതികളുടെ ഉദ്ഘാടനം സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എം എൽ എ നിർവഹിച്ചു. മികച്ച സംരംഭകരെയും കർഷകരെയും കമ്മ്യൂണിറ്റി ആക്ഷൻ ഗ്രൂപ്പുകളെയും ആദരിച്ചു. അർച്ചനാസ് ഹോം ഷോപ്പ് പദ്ധതി ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. കോട്ടയം പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസർ ജോ ജോസ് C, block panchayat member Annamma Mani, centre senior programme officer Shiny Joshi, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന സമിതി അംഗം Cyril G Narikkuzhi, centre office secretary Sruthimol V S എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാസന്ധ്യ നടന്നു. മാർച്ച് ഏഴിന് അന്താരാഷ്ട്ര വനിതാ ദിനമായി ആചരിക്കും. രാവിലെ പതിനൊന്നിന് വനിതാ ദിന പൊതുസമ്മേളനം ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ സൂസൻ തോമസ് വനിതാ ദിന സന്ദേശം നൽകും. Francis George M P symphony twenty ഇരുപതാം വർഷ കർമ്മ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. പ്രദർശന വിപണന സ്റ്റാളുകൾ, പൗരാണിക ഭോജനശാലകൾ, രുചിയൂറും നാടൻ വിഭവങ്ങൾ, പലഹാരങ്ങൾ, വിവിധതരം അച്ചാറുകൾ, ബജികൾ, കലർപ്പില്ലാത്തതും ശുദ്ധവുമായ അരിപ്പൊടി, ഗോതമ്പ് പൊടി, മെയ്സ് പൊടി, വിവിധതരം സ്പൈസസ്, കറി പൗഡറുകൾ, മില്ലറ്റ് ധാന്യങ്ങൾ, മില്ലറ്റ് പൊടികൾ, മില്ലറ്റ് പലഹാരങ്ങൾ, കൊമേഴ്ഷ്യൽ സ്റ്റാളുകൾ എന്നിവ അർച്ചന ഫെസ്റ്റിലുണ്ട്. I four U news, Ettumanoor.